പാർട്ട് ഏഴ്. എനിക്ക് ബ്രോസ്റ്റ് വേണം അമ്മേ, എനിക്ക് ബ്രോസ്റ്റ് വേണം.
എന്താ ഇവൾ രാവിലെ തന്നെ കരച്ചിൽ തുടങ്ങിയത്? മോളെ പാറു, എന്താ നിനക്ക് പറ്റിയത്?
അമ്മേ, ഞാൻ സ്വപ്നം കണ്ടതാ. ഞാൻ എനിക്ക് ബ്രോസ്റ്റ് വേണം അമ്മേ. ഈ, എനിക്ക് വേണം അമ്മേ, എനിക്ക് റോസ്റ്റ് ഉണ്ടാക്കി താ അമ്മേ.
ഞാൻ ഉണ്ടാക്കാൻ നോക്കാം.
അമ്മേ, എനിക്ക് വേഗം വേണം അമ്മേ, വേഗം ഉണ്ടാക്കി താ അമ്മേ. അമ്മേ, വേഗം ഉണ്ടാക്കി താ അമ്മേ, എനിക്ക് ബ്രോസ്റ്റ് വേണം അമ്മേ. അമ്മേ, അമ്മേ, ബ്രോസ്റ്റ് വേണം എനിക്ക്. അമ്മേ, എനിക്ക് ഉണ്ടാക്കി തരുമോ അമ്മേ?
ആ, ഉണ്ടാക്കി തരാം. പല്ല് തേച്ച് ഫ്രഷായി വാ.
ആ അമ്മേ, ഞാൻ വേഗം ഫ്രഷായി വരാം.
ഇനി ചിക്കൻ മേടിച്ചു വരാം. അങ്ങനെ ചിക്കൻ മേടിച്ചു വന്നു.
അമ്മേ, വേഗം എനിക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കി താ.
ആ മോളെ, ഞാൻ വേഗം ഉണ്ടാക്കി തരാം. ആദ്യം നീയൊന്ന് സമാധാനപ്പെട്.
ആ അമ്മേ.
നീ അവിടെ പോയി ഇരിക്ക്.
ആ അമ്മേ, ഞാൻ ഇപ്പൊ പോയി ഇരിക്കാം. എനിക്ക് വേഗം ബ്രോസ്റ്റ് ഉണ്ടാക്കി താ.
ആ മോളെ, ഇപ്പോൾ ഉണ്ടാക്കി തരാം. ആദ്യം ചിക്കൻ ബ്രോസ്റ്റ് പൊടിയിൽ മസാല പിടിപ്പിക്കാം. ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യാം. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ആദ്യം ഗ്യാസ് കത്തിച്ച് പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചിക്കൻ ഇടുക. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി. ഇനി ചിക്കൻ അതിലോട്ട് ഇടാം. അങ്ങനെ എല്ലാ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ ബ്രോസ്റ്റ് റെഡിയായി.
അമ്മേ, ബ്രോസ്റ്റ് റെഡിയായോ? നല്ല മണം വരുന്നുണ്ട്.
ആ മോളെ, ബ്രോസ്റ്റ് റെഡിയായി. മോളെ, ബ്രോസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ നിനക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി തരട്ടെ?
ആ അമ്മേ, എനിക്ക് കിഴങ്ങ് വേണം.
അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കഴിഞ്ഞു.
അമ്മേ, ബ്രോസ്റ്റും കിഴങ്ങ് പൊരിയും ഉണ്ടാക്കി കഴിഞ്ഞോ?
അതേ മോളെ, ഉണ്ടാക്കി കഴിഞ്ഞു. ബ്രോസ്റ്റും ഫ്രഞ്ച് ഫ്രൈസും ഞാനൊരു പാത്രത്തിലാക്കി കൊണ്ടുവരാട്ടോ മോളെ.
ആ അമ്മേ, വേഗം കൊണ്ടുവാ.
ഇതാ വരുന്നു മോളെ.
ഏ ഏ എനിക്ക് ബ്രസ്റ്റ് കിട്ടി. ഏ ഏ എനിക്ക് ബ്രസ്റ്റ് കിട്ടി. അമ്മേ, വേഗം കൊണ്ടുവാ അമ്മേ.
ആ കൊണ്ടുവരാം മോളെ.
ഓ, നല്ല മണം അമ്മേ, എനിക്ക് വേഗം കഴിക്കണം.
ആ കഴിച്ചോ മോളെ.
അമ്മേ, ഇത് മണക്കാൻ നല്ല രസമുണ്ട്. അമ്മ എന്റെ കൂടെ ഇരിക്ക്.
ആ ഞാൻ ഇരിക്കാം മോളെ. ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കൂ മോളെ.
ആ അമ്മേ, ഇതാ ഞാൻ കഴിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മേ. എനിക്ക് ഇന്നും ഈ കിഴങ്ങ് ഉണ്ടാക്കി തരണട്ടാ.
ആ ഉണ്ടാക്കി തരാം മോളെ.
ഇനി അമ്മയും കഴിക്ക്.
ആ ഞാൻ കഴിക്കാം മോളെ, നീ കഴിക്കാദ്യം.
അമ്മേ, എനിക്ക് ബ്രോസ്റ്റ് എടുത്തതാ.
ആ എടുത്തു തരാം, കഴിക്ക്.
ആ നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മേ. അമ്മയും കഴിക്ക്.
ആ ഞാൻ കഴിക്കുന്നുണ്ട് മോളെ. മോള് പറഞ്ഞതുപോലെ ബ്രോസ്റ്റ് നല്ല ടേസ്റ്റുണ്ട്. ഫുള്ള് കഴിക്ക് മോളെ.
ആ അമ്മേ, ഞാൻ കഴിക്കാം. അമ്മയും കഴിക്ക് എന്റെ കൂടെ.
ആ ഞാൻ കഴിക്കാം മോളെ.
അമ്മേ, അമ്മ എന്റെ മൊത്താണ്. ഞാനൊരു സ്വപ്നം കണ്ടപ്പോതിന് അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നു. ഉമ്മ.
അമ്മന്റെ പൊന്ന് പറയുമ്പോൾ അമ്മ ഉണ്ടാക്കിത്തരാതിരിക്കുമോ?
അത് എനിക്കറിയാം അമ്മേ.
പാർട്ട് എട്ട് എല്ലാവരും കാണണം ട്ടോ.
പാറുവിനെ എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും പാർട്ടി എട്ട് കാണാട്ടോ. അപ്പൊ tata, bye, see you, tata.